അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനു സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനു സ്തുതി.
അടൂർ മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജിലെ ഫാർമസി വിഭാഗം വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് ആഘോഷമായി നടത്തി. ചേർത്തല saint Joseph pharmacy college principal doctor Vinod P ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മരുന്ന് നിർമ്മാണ രംഗത്ത് ഗവേഷണ താൽപര്യത്തോടെ വിദ്യാർത്ഥികൾ മുന്നോട്ടു പോകണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
And our country is now exporting drugs or medicines even to the most regulated market, that is the United States of America. Maybe 30 or 40 years before, our country was exporting drugs to unregulated countries, unregulated markets, the African countries, the third world Asian countries. But if you consider the profile of Indian pharma industries, they are exporting their products not only to US, to the entire Europe, Australia, Canada, all the so-called high class markets.
Mount Zion group vice chairman Samuel Abraham അധ്യക്ഷത വഹിച്ചു.
ആരുടെ മുൻപിലും അടിയറ വയ്ക്കാതെ നിങ്ങൾ പഠിച്ച് ഇന്നിപ്പോൾ നിങ്ങൾ തന്നെ ജയാളിയായിട്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ലൈഫും ഇതുപോലെ കേട്ടോ. ഈ ഫാർമസി പഠിച്ച പോലെ ബുദ്ധിമുട്ടുകൾ വരും, പ്രയാസങ്ങൾ വരും, നമ്മൾ ചിന്തിക്കാത്ത വഴികളൊക്കെ നമ്മൾ ചിലപ്പോൾ പോകേണ്ടി വരും. പക്ഷെ അവിടെ ഒന്നും നിങ്ങൾ തളരാതെ നിങ്ങളുടെ ഇച്ഛാശക്തി മുറുകെ പിടിക്കണം. ഈശ്വരനെ മുറുകെ പിടിക്കണം. മാതാപിതാക്കളോട് ചേർന്നിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും.
Managing director Jo Abraham, director Shiju Varghese, general manager Thomas John, administrator Ajo John, Sibi Varghese, principal doctor Prashant V V, Arafiya Nizam എന്നിവർ പ്രസംഗിച്ചു. അസോസിയേറ്റ് പ്രൊഫസർ അനീഷ എസ് വിദ്യാർത്ഥികൾക്കായി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. 2020 അധ്യയന വർഷത്തിലെ വിദ്യാർത്ഥികളാണ് ഈ വർഷം ബിരുദം ഏറ്റുവാങ്ങിയത്. News bureau, Pathanamthitta.
Pure, natural spices. No colors, no preservatives. New Day Spices. From Kerala to your kitchen.
This is not just Indian taste. It's New Day Spices from Kerala for the whole world to enjoy.
New Day Spices.